യൗമിൽ മൗഊദ്, പുനരുത്ഥാന നാളിനെ തന്നെയാണ് സത്യം. സൂറത്തുൽ ബുറൂജിന്റെ മൂന്നാമത്തെ ആയത്ത് അത് വല്ലാത്തൊരു സത്യമാണ്. പ്രപഞ്ചത്തിന്റെ തമ്പുരാൻ മൂന്നാമത് സത്യം ചെയ്ത് പറയുന്നത് വശാഹിദിന് വമശ്ഹൂദ്, സാക്ഷി നിൽക്കുന്നവനും സാക്ഷി നിൽക്കപ്പെടുന്നതും തന്നെയാണ് സത്യം. വളരെയേറെ പ്രാധാന്യമുള്ള ഒരു സത്യമാണത്. വശാഹിദിൻ വമശ്ഹൂദ്, വശാഹിദിൻ വമശ്ഹൂദ്, വശാഹിദിൻ സാക്ഷി നിൽക്കുന്നവൻ, വമശ്ഹൂദ് സാക്ഷി നിൽക്കപ്പെടുന്നത്, ഇത് രണ്ടും തന്നെയാണ് സത്യം. ഇവിടെ ധാരാളം വ്യാഖ്യാനമുണ്ടെങ്കിലും റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന വാക്ക് ഷാഹിദ് ആരെന്നറിയുമോ? ആ ഷാഹിദ് മറ്റാരുമല്ല, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ലോകത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ നടന്നു പോകുന്ന ജനതയുടെ ധാർമ്മിക പക്ഷത്തിന് ഓരോ സമയത്തും സാക്ഷ്യം നിൽക്കുന്ന എല്ലാവരുടെയും സാക്ഷികളായി കടന്നു വരുന്ന ലോകത്തിന്റെ തിരുദൂതരെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഷാഹിദ് അല്ലാഹുവിന്റെ റസൂലാണ്. വമശ്ഹൂദ് സാക്ഷി നിൽക്കപ്പെടുന്ന സ്ഥലം യൗമുൽ ഖിയാമ, അത് പുനരുത്ഥാന നാളാണ്, പരലോകത്തിന്റെ ദിവസമാണ്. ഇതൊക്കെ പറയുന്നത് എന്തിനെന്നറിയോ സഹോദരാ? സൂറത്തുൽ ബുറൂജിന്റെ മർമ്മപ്രധാനമായ സമകാലീന ലോകത്ത് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമസ്യകളുടെ നടുവിൽ സൂറത്തുൽ ബുറൂജിനെ സമർപ്പിച്ചുകൊണ്ട് ഈ വിനീതൻ കടന്നു പോകട്ടെ. നക്ഷത്രങ്ങളുടെ സാന്നിധ്യമുള്ള ഈ പ്രിയാകാശത്തെ തന്നെയാണ് സത്യം, ഈ പുനരുത്ഥാന നാളിനെ തന്നെയാണ് സത്യം, സാക്ഷിയും സാക്ഷി നിൽക്കപ്പെടുന്നവനെ തന്നെയാണ് സത്യം. കുത്തില അസ്ഹാബുൽ ഉഖ്ദൂദിൻ നാരി അദാത്തുൽ വഖൂദ്, കുത്തില അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങ് കുടിക്കപ്പെട്ട ഒരു സമൂഹം കൊല ചെയ്യപ്പെട്ടുവല്ലോ. അള്ളാഹു പറയാണ്, മുസ്ലിമേ, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ പ്രഹേളികയിലൂടെ കടന്നു പോകുമ്പോ മുസ്ലിമേ, അള്ളാഹു പറയുന്നു, നിങ്ങൾക്കറിയുമോ, ചരിത്രത്തിന്റെ ഇന്നലകളിലേക്ക് അള്ളാഹു നിങ്ങളെ ക്ഷണിച്ചു വരുത്തുകയാ. കുത്തില അസ്ഹാബുൽ ഉഖ്ദൂദ്, കിഴങ്ങുകൾ കുടിക്കപ്പെട്ടിട്ടതിൽ കൊല ചെയ്യപ്പെട്ട ഒരു സമൂഹമുണ്ടല്ലോ, ആ കിഴങ്ങുകളിൽ അവരെ കൊല ചെയ്യപ്പെട്ടതല്ല, അന്നാരി ദാത്തിൽ വഖൂദ്, വലിയ വലിയ കിഴങ്ങുകൾ കുടിച്ചിട്ട് ആ കിഴങ്ങുകളുടെ ആ കിടങ്ങുകളുടെ ഉള്ളിൽ വിറക് കെട്ടുകൾ കൊണ്ടുപോയി വെച്ച് വിറക് കെട്ടുകൾക്ക് തീ കൊളുത്തി ആ വിറക് കെട്ടുകളിൽ തീ പിടിച്ചിട്ട് അഗ്നികുണ്ഡങ്ങൾ ആളിക്കത്തുമ്പോ ആളിക്കത്തുന്ന അഗ്നികുണ്ഡങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ട നിങ്ങളുടെ മുൻഗാമികളായ ഒരു സമൂഹത്തിന്റെ ചരിത്രത്തെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ആരാണ് ചോദിക്കുന്നത്? അള്ളാഹുവാണ് ചോദിക്കുക. ഭീമാകാരമായ കിടങ്ങുകൾ കുടിച്ചിട്ട് കിടങ്ങിന്റെ ഉള്ളിൽ ഉണക്ക വിറക് കെട്ടുകൾ വെച്ച് അതിൽ തീ കൊളുത്തി അതിലൂടെ പറന്നു പോകുന്ന ഈ ആമ്പാറ്റകൾ പോലെ കരിഞ്ഞു പോകുന്ന തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു സമൂഹത്തെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇദ്ഹും അലൈഹാ ഖുഊദ്. ആ എതിരാളികളെ തീക്കുണ്ടത്തിന് അടുക്കൽ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് വിശ്വാസികളായ സമൂഹത്തിന്റെ പച്ചമാംസത്തിലേക്ക് തീക്കുണ്ടങ്ങൾ ആടുപിടിച്ച് അവരുടെ എല്ലിൻ കഷണങ്ങൾ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേട്ട് കൈകൊട്ടിയ എതിരാളികളെ നിങ്ങൾ കാണുന്നുണ്ടോ? എന്നിട്ട് അല്ലാഹു പറയുകയാ, വഹും അലാ മാ യഫഅലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്. സത്യവിശ്വാസികളായ ജനതയോടൊരു സമൂഹം കാണിച്ച ക്രൂരതകൾ സാക്ഷികളായിരുന്നുവല്ലോ. ഇനിയാണ് എന്റെ വിഷയത്തിലേക്ക് വരേണ്ടത്. അള്ളാഹു പറയുകയാ, പടച്ച തമ്പുരാൻ പറയാ, തീക്കുണ്ടത്തിന്റെ ഉള്ളിലേക്ക് കിടങ്ങുകൾ കുടിച്ചിട്ടതിന്റെ ഉള്ളിൽ തീക്കുണ്ടത്തിന് വിറക് കെട്ടിന് തീ കൊളുത്തി പച്ച മനുഷ്യരെ വലിച്ചെറിയപ്പെട്ടപ്പോ എന്തിനാണ് അവരെ പീഡിപ്പിച്ചതെന്നറിയോ? എന്തിനാണ് അവരെ വലിച്ചെറിഞ്ഞതെന്നറിയോ? വമാ നഖമൂ മിൻഹും ഇല്ലാ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. വമാ നഖമൂ മിൻഹും ഇല്ലാ യുഅ്മിനൂ ബില്ലാഹ് വമാ നഖമൂ മിൻഹും. ആ സത്യവിശ്വാസികളോട് പ്രതികാരവും അക്രമവും ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ച ഒരേ ഒരു കാര്യം, അവരെ രാജ്യദ്രോഹികളായത് കൊണ്ടല്ല, അവരെ രാജ്യത്തെ വളർത്തിയത് കൊണ്ടല്ല, അവരെ രാജ്യത്തിന്റെ സമാധാനം കളഞ്ഞത് കൊണ്ടല്ല. ഇല്ലാ യുഅ്മിനൂ ബില്ലാഹിൽ അസീസുൽ ഹമീദ്. മാന്യനും പ്രതാപവാനുമായ ഏകനായ അള്ളാഹുവിനെ വിശ്വസിച്ചു എന്ന ഒരൊറ്റ കുറ്റമല്ലാതെ അവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിച്ചു എന്ന കാരണത്താൽ തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ഗതകാല സമൂഹത്തിന്റെ ചരിത്രം അള്ളാഹു നമ്മോട് വ തആല നമ്മോട് പറഞ്ഞു തരുന്നത്. മുസ്ലിമാണോ? ഈ പ്രതിസന്ധികൾ സ്വാഭാവികമാണ്. ഈമാനുണ്ടോ? വെല്ലുവിളികൾ സ്വാഭാവികമാണ്. തളരരുതേ, പതരരുതേ. അള്ളാഹുവിന്റെ മുമ്പിൽ ഒരേപോലെ ഒരുമിച്ച് നിൽക്കണേ, തളരാൻ പാടില്ല. എല്ലാവരും പരമാവധി ഒന്ന് സഹകരിക്കണം. കുറച്ച് ചേറുകൂടി ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്.
ലേഡീസ് ഒന്ന് ആ നിൽക്കുന്ന ആളുകൾ ബാക്കിൽ സ്ഥലമാണ്. ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് നമുക്ക് അവസാനിപ്പിക്കാം. ഒത്തിരി തിരക്ക് വന്നാൽ അത് നിയമപാലകരും വല്ലാതെ പ്രശ്നം. ഇത്ര ആൾ വരുമെങ്കിൽ ഇത് വേണ്ടായിരുന്നു. എല്ലാവരും ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും ഇരുന്ന് ദുആ ചെയ്യാം. ആ സ്ക്രീനിന്റെ ബാക്കിലോട്ട് ഒന്ന് അങ്ങോട്ടൊന്ന് ഇരിക്കുക, ഫ്രണ്ടിൽ വന്ന് നിൽക്കാതെ, അല്ലെങ്കിൽ മുമ്പോട്ട് വന്നിരുന്നോളി. ഏതായാലും അധിക സമയം പോകില്ല, പതിനൊന്ന് മണിക്ക് അവസാനിക്കും. ഇപ്പൊ ഫുട്ബോൾ കഴിഞ്ഞതിന്റെ തിരക്കാണ്. നമ്മുടെ കുട്ടികളൊരു ഫുട്ബോൾ മത്സരം ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവർ നമ്മോട് നന്നായി സഹകരിക്കുകയും പരമാവധി ഇതിനു വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു തരികയും ചെയ്തു. അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ഒന്ന് ഇരുന്നോളി. പതിനൊന്ന് മണിക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ. ഏറെ പറയുന്നതിലല്ല, അതിനേക്കാളപ്പുറം ഇതിനെ മനസ്സിലാക്കുന്നതാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, വമാ നഖമൂ മിൻഹും ഇല്ലാ അയ്യുമിനൂ ബില്ലാഹിൽ അസീസുൽ ഹമീദ്. മാന്യനും പ്രതാപവാനുമായ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നല്ലാതെ ഒരേ ഒരു തെറ്റ് പോലും അവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പൗരാണികമായ കഴിഞ്ഞുപോയ ജനത ഇത്രമേൽ പീഡിപ്പിക്കപ്പെടാനുള്ള കാരണം അവർ വിധ്വംസക പ്രവർത്തനം നടത്തിയത് കൊണ്ടല്ല, അവർ അള്ളാഹുവിൽ വിശ്വസിച്ചതിന്റെ പേരിലാ. ഇന്നും ഇറാഖിലും ചെച്ചിനയിലും ബോസ്നിയയിലും സൊമാലിയിലുമൊക്കെ തകർത്തെറിയപ്പെടുന്നൊരു ജനതയില്ലേ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിനേഴ് മാസക്കാലം നെഞ്ചു തിരിച്ച് നമസ്കരിച്ച ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനത്തിന് വേണ്ടി നിലവിളി കൂട്ടിയപ്പോ ആ സമയത്ത് പാഞ്ഞു വന്ന വെടിയുണ്ടകളേറ്റ് പിടഞ്ഞു വീഴുന്ന ഫലസ്തീൻ ജനത ചെയ്ത തെറ്റേതാ? വമാ നഖമൂ മിൻഹും ഇല്ലാ അയ്യുമിനൂ ബില്ലാഹിൽ അസീസുൽ ഹമീദ്. അവരേകനായ അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിച്ചതുകൊണ്ടാ. സഹോദരാ, ഒരു നേരത്തെ റൊട്ടി കസനത്തിന് വേണ്ടി നിന്ന് പടഞ്ഞു മറിയുന്ന ഇറാഖിയൻ ജനത ചെയ്ത തെറ്റേതാ? വമാ നഖമൂ മിൻഹും ഇല്ലാ അയ്യുമിനൂ ബില്ലാഹ്. അവരേകനായ അള്ളാഹുവിൽ വിശ്വസിച്ചതിന്റെ ഒരേ ഒരു കാരണത്താലാ ഇത്രമേൽ പ്രതിസന്ധികളിലൂടെയാണ് ഇസ്ലാം കടന്നു വന്നിട്ടുള്ളത്. ആ സമയത്ത് നിങ്ങൾ പതറരുത്, നിങ്ങൾ ആരും ഇതിൽ നിന്ന് പിന്തിരിയരുത്. കാരണം എന്താ? ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി സുമ്മ ലം യതൂബൂ ഫലഹും അദാബു ജഹന്നമ വലഹും അദാബുൽ ഹരീഖ്.
സമയത്തിന്റെ പരിമിതി കൊണ്ട് പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോകാൻ. നിങ്ങൾ എന്നെ നോക്കി, ആകെ കുറച്ച് സമയമുള്ള ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കി. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ. യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ആമീൻ പറയേണ്ട ഇന്നാണ്. കാരണം ഇന്ന് റബ്ബിലേക്ക് അടുക്കാൻ വന്ന ഒരു അടിമയാണ്. പടച്ചറപ്പിന് വലിയ വലിയ സന്തോഷമാണ് ഇപ്പോ ഇത്രയേറെ അടിമകൾ പടച്ചറപ്പിലേക്ക് അടുക്കാൻ വന്നവരാണ്. ഒരു മനസ്സിന്റെ ഉള്ളിൽ ഒരു തരിയെങ്കിലും ഈമാനില്ലാത്ത ഒരാൾ ഇന്ന് ഈ സദസ്സിൽ വരൂല. കാരണം അവൻ ഇബ്ലീസ് അപ്പുറത്തുണ്ട്. മനസ്സിന്റെ ഉള്ളിൽ ഫുള്ള് ഈമാനുള്ളവരൊന്നും അല്ല, ഫുള്ള് മനസ്സിന്റെ ഉള്ളിൽ ഒരു തരി, ഒരു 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 ഉഷുറുമേശാർ, ഒരു പത്തിലൊന്നിന്റെ പത്തിലൊന്നെങ്കിലും ഈമാനില്ലാത്ത ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ ഈ സദസ്സിൽ വരില്ല. കാരണം അവനെ മാടി വിളിക്കുന്ന അലസരതകൾ മറുഭാഗത്തുണ്ട്. ഈ സദസ്സ് അത്രമേൽ മനോഹരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസികളായ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും അകാരണമായി മർദ്ദിക്കുകയും അകാരണമായി പീഡിപ്പിക്കുകയും സത്യവിശ്വാസികളെയും വിശ്വാസിനികളെയും അകാരണമായി തടവിൽ വെക്കുകയും ചെയ്യുന്നവർ സുമ്മ ലം യതൂബു, അവർ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കി മരണത്തിന് മുമ്പ് അവർ പശ്ചാത്തപിച്ചില്ലെങ്കിൽ ഫലഹും.